ശിവഗിരി റിപ്പോർട്ടും മുത്തങ്ങ സംഭവം സംബന്ധിച്ച റിപ്പോർട്ടും പുറത്തുവിടണമെന്ന് മുതിർന്ന നേതാവ് എ കെ ആന്റണി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഓരോ സംഭവങ്ങൾക്ക് ശേഷവും അന്വേഷണ കമ്മീഷനെ നിയമിക്കുക എന്ന ചടങ്ങിന്റെ ഉദ്ദേശശുദ്ധി പോലും ചോദ്യം ചെയ്യുകയാണിവിടെ. അന്വേഷണ റിപ്പോർട്ടുകൾ ഒരിക്കലും പുറം ലോകം കാണാറില്ല, അറിയാറില്ല. നിയമസഭയിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി അന്നത്തെ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ എ കെ ആന്റണി രംഗത്ത്. മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തനിക്ക് ഏറ്റവും ദുഃഖവും വേദനയും ഉണ്ടാക്കിയ കാര്യം ശിവഗിരിയിൽ പോലീസിനെ അയച്ച സംഭവമായിരുന്നുവെന്ന് ആന്റണി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കാനായിരുന്നു അത്. അവിടെ ഉണ്ടായ സംഭവങ്ങൾ പലതും നിർഭാഗ്യകരമായിരുന്നു. ശിവഗിരിയിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സന്യാസിമാർക്ക് അധികാര കൈമാറ്റം നടത്തണമെന്നും അത് പോലീസിന്റെ ചുമതലയാണെന്നുമുള്ള ഹൈക്കോടതി നിർദ്ദേശം വന്നപ്പോഴാണ് അങ്ങനെയൊരു സംഭവം ഉണ്ടായത്. ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ ശേഷം ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്ത് ശിവഗിരി സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കമ്മീഷനെ വെച്ചു. ജി ബാലകൃഷ്ണൻ കമ്മീഷന്റെ റിപ്പോർട്ട് പരസ്യമാക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും ആന്റണി ആവശ്യപ്പെട്ടു.
ആ ഞാൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് എനിക്ക് ഏറ്റവും ദുഃഖവും വേദനയുണ്ടാക്കിയൊരു കാര്യം നടന്നു. അവിടെ തൊണ്ണൂറ്റി അഞ്ചിൽ കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാൻ വേണ്ടി പോലീസിനെ അയക്കേണ്ടി വന്നു. അവിടെ ഉണ്ടായ സംഭവങ്ങൾ പലതും നിർഭാഗ്യകരമാണ്. പക്ഷെ അവിടെ പോലീസ് പോയത് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്രിമിനൽ നിയമത്തിൽ പോലീസിനുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് ശിവഗിരിയിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സന്യാസിമാർക്ക് അധികാര കൈമാറ്റം നടത്തണം, നടത്തിയിരിക്കണം. അത് ഗവൺമെൻറ് ചുമതലയാണ്, പോലീസിൻ്റെ ചുമതലയാണ്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമല്ലോ, ക്രിമിനൽ നിയമ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ അധികാരങ്ങളും പോലീസ് ഉപയോഗിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പോയത്.
മുത്തങ്ങയിലെ സംഭവം സമാനമായിരുന്നു. ഇതേക്കുറിച്ചും പോലീസ് നടപടിയെക്കുറിച്ച് ആദിവാസി സമരത്തെക്കുറിച്ചും സി ബി ഐ അന്വേഷിച്ച റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതും പരസ്യമാക്കാൻ സർക്കാർ തയ്യാറാവണം. ആ റിപ്പോർട്ടും ഈ സർക്കാരിന്റെ കയ്യിലുണ്ട്. എന്നിട്ട് ആരെയാണ് ആ റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നതെന്ന് വ്യക്തമാക്കണമെന്നും ആന്റണി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് വർഷത്തിനിപ്പുറം പിന്നെയും പിന്നെയും തന്നെ അധിക്ഷേപിക്കുകയാണ്. മാറാട് കാലത്തെ സംഭവത്തെക്കുറിച്ചും സി ബി ഐ റിപ്പോർട്ടിലുണ്ട്. അതും പുറത്തുവിടണമെന്ന തന്റെ ആവശ്യമാണെന്നും ആന്റണി ആവശ്യപ്പെട്ടു. ഇക്കാര്യങ്ങൾ താൻ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വാർത്താസമ്മേളനം വിളിച്ച് പറയാനിരുന്നതാണെന്നും കഴിഞ്ഞ ദിവസം നിയമസഭയിലടക്കം വിമർശനമുണ്ടായതോടെ പറയുകയാണെന്നും ആന്റണി കൂട്ടിച്ചേർത്തു.